എല്ലാവർക്കും നമസ്കാരം. ജനുവരി മാസം മുതൽ തലവര മാറി സമ്പന്നരാകുന്നത് ഈ നക്ഷത്ര ജാതകരാകും. ഇവരുടെ ക്ലേശ സമയങ്ങളൊക്കെ മാറുന്നു. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തുന്നു. ഇതുവരെ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെയും ഒരു ശാശ്വതമായ പരിഹാരമെന്ന വണ്ണം ഇവർ ക്ഷേത്രദർശനം നടത്തുക. പ്രത്യേകിച്ച് ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി മാസം തോറും ഗണപതി ഹോമമൊക്കെ നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന സമയമാണ്. ജീവിതം രക്ഷപ്പെടുന്ന സമയമാണ്. ധനാഗമനം വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോകുവാൻ കഴിയുന്ന സമയമാണ്. കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. വളരെ അനുകൂലമായ സമയമാണ്. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. അതിലാദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. വളരെ അനുകൂലമായ സമയമാണ്. കഴിവതും വാക്കുകൾ പാലിക്കുക. വിദേശത്തൊരു ജോലി കിട്ടുവാനുള്ള ചാൻസ് നിങ്ങളിൽ കാണുന്നുണ്ട്. ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ അബദ്ധമാകാതെ സൂക്ഷിക്കുക. ദേഷ്യമൊക്കെ കുറയ്ക്കുക. രക്ഷപ്പെടുന്ന സമയമാണ്. സാമ്പത്തികമായി വളരെയേറെ ഉയർച്ച നേടിയെടുക്കാൻ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. കഴിഞ്ഞ കുറേ നാളുകളായി പല അവസരങ്ങളും നഷ്ടപ്പെടുന്നതായി കാണാൻ ഇവരിൽ സാധിക്കുന്നുണ്ട്. എന്നാൽ അതൊക്കെ മാറി ഇനി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തുന്നു. ഒരുപാട് സമ്പത്ത് വന്നു ചേരുന്നു. ക്ഷേത്രദർശനം നടത്തണം. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹങ്ങൾക്ക് പൂജ ചെയ്ത് പ്രാർത്ഥന നടത്തുക. ദാനധർമ്മങ്ങൾ നടത്തുക. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ നേട്ടമാണ്, വലിയ ഭാഗ്യമാണ്. അല്പം പച്ചക്കർപ്പൂരം നിങ്ങളുടെ പൂജാമുറിയിൽ വയ്ക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അഭിവൃദ്ധി വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ കഴിയുന്നതായി കാണുവാൻ സാധിക്കും. ഭാഗ്യമാണ് അശ്വതി. വരാനിരിക്കുന്ന നാളുകൾ അശ്വതിയെ സംബന്ധിച്ച് നേട്ടത്തിൻ്റേത് തന്നെയാണ്. ഭാഗ്യം കൂടെയുണ്ടാകും. വിദേശ ജോലിയുണ്ട്. വിവാഹകാര്യത്തിൽ തീരുമാനമാകും. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രമ്യതയിൽ എത്തിച്ചേരുന്ന സമയം. ദേഷ്യമൊക്കെ കുറയ്ക്കുക. എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. വീട്ടിലെ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടും.
രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവും വന്നു ചേരുന്ന സമയം. നല്ല പ്രശസ്തി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പെട്ടെന്നൊരു ഭാഗ്യക്കുറി അടിക്കുന്നത് ഭാഗ്യമാണ്. ചില കുടുംബങ്ങളെ കണ്ടിട്ടില്ലേ, ഒരു വഴക്കുമില്ല, ഒരു പ്രശ്നവുമില്ല, വളരെയേറെ സന്തോഷത്തോടു കൂടി കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്കും സാധ്യമാകും. ഭരണി നക്ഷത്ര ജാതകരുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ജ്യോതിഷത്തിൽ ഒരു രാശിയിൽ ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തി വ്യാഴത്തിൻ്റെ സ്ഥിതി അനുസരിച്ചാണ് ഭാഗ്യനിർഭാഗ്യങ്ങളെയും ഈശ്വരാധീനവും ഒക്കെ സാധാരണ രീതിയിൽ പറയാറുള്ളത്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിന്നാൽ മരണം പോലും മാറി നിൽക്കും. ലഗ്നത്തിൽ 9-ൽ വ്യാഴം നിന്നാൽ ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പല ഗോചരഫലങ്ങളും വളരെ അനുകൂലമാകുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കുന്നു. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നെയ്ദീപം കത്തിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. വരുമാനം വരുന്നില്ല. ആദ്യമൊക്കെ ഇങ്ങനെയായിരുന്നില്ല. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയാണ്. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങളുടെ കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. പിണങ്ങി നിന്ന സുഹൃത്തുക്കൾ അടുത്തുകൂടും. ഗുണകരമായ അവസ്ഥ വന്നുചേരും. വിദേശത്ത് പോകാനുള്ള തടസ്സം നേരിട്ടവർക്ക് അത് മാറിക്കിട്ടും. സന്തോഷകരമായിട്ടുള്ള പല വാർത്തകളും കേൾക്കുവാനുള്ള യോഗം വന്നു ചേരുന്നു. അതൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. അതായത് ദുഃഖ ദുരിതങ്ങൾ സങ്കടങ്ങൾ ഒക്കെ അവസാനിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് എതിർപ്പുകൾ ധാരാളം ഉള്ള സമയമാണ്. വിചാരിച്ചത് സാധിക്കും. സന്താനഭാഗ്യം ഉണ്ടാകും. പുത്രഗുണം ഉണ്ടാകും. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക, ലജ്ഞാ സ്വഭാവം മാറ്റി മായ്ക്കുക. തീർച്ചയായും നിങ്ങളെ സംബന്ധിച്ച് നല്ല സമയം തന്നെയാണ്. ഉയർച്ചയിലേക്കാണ് എത്തുന്നത്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഭഗവതിയുടെ അനുഗ്രഹമുണ്ടാകും. തലവര മാറുന്ന നക്ഷത്രജാതകരിൽ മകയിര നക്ഷത്രജാതകരുമുണ്ട്. ഭാവി ഭദ്രമാകുന്ന കാര്യം ജീവിതത്തിൽ സംഭവിക്കും. ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. സർപ്പക്കാവിൽ നൂറും പാലും നടത്തുക, അത് ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. പുണർന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു.
ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടാൻ പരിശ്രമിക്കും, അത് നടക്കും. വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമം വിജയിക്കും. സിനിമ, സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരം വന്നു ചേരും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ നേരിട്ട് അതൊക്കെ മാറിക്കിട്ടും. ആ തടസ്സങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. തലവര മാറുന്ന നക്ഷത്രജാതകരിൽ പുണർത്തവുമുണ്ട്. ശിവപ്രീതി നടത്തുക. ധനാകർഷണ ഭൈരവ യന്ത്രം ധരിക്കുക. ചെയ്യുന്ന കർമ്മം ഫലിക്കും. വിനയമുള്ളവരാണ്, എന്നാൽ ആരെയും വകവെച്ചു കൊടുക്കില്ല. പുണർത്തത്തിനിനി സൗഭാഗ്യസമ്പന്നതയാണ്. നേട്ടത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. ചതിവുകൾ സംഭവിക്കാൻ ഇടയുണ്ട്. വളരെ വലിയ സുഖങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ചതിവ്, വഞ്ചന ഇതൊക്കെ ഉണ്ടാകും, കരുതിയിരിക്കുക. അന്തിയുറങ്ങാൻ ഒരു വീട്, അതിൽ അല്പം സമാധാനം, ഇത്രമാത്രമേ നിങ്ങൾ കൊതിച്ചിട്ടുള്ളൂ. അതൊക്കെ നടക്കുന്ന സമയമാണ്. ആരെയും ചതിക്കണമെന്ന ലക്ഷ്യം നിങ്ങൾക്കില്ലാത്തതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്. അത്രയ്ക്കും ഭാഗ്യമാണ് നിങ്ങൾക്കിനി വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. നിയന്ത്രിക്കുക. ധനപരമായി നിങ്ങൾ ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് കഴിയും. അത്രയധികം നല്ല സമയത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. നേരായ മാർഗത്തിലല്ലാതെ ധനസമ്പാദനം അല്പം കരുതലോടെ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ഭാഗ്യമാണ് നിങ്ങൾക്ക്. കുടുംബജീവിതത്തിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറാൻ പോവുകയാണ്. 2025 തലവര മാറുന്ന നക്ഷത്രജാതകരിൽ നിങ്ങളുമുണ്ട്. വിശാഖത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. lottery bhagyam വരെ വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയം. ജോലിക്ക് ശ്രമിച്ച് തടസ്സങ്ങൾ നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. വാഹനം വാങ്ങാനുള്ള യോഗമുണ്ടാകും. ഒരു വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കുന്ന സമയം. ചെയ്യാത്ത കുറ്റത്തിനൊക്കെ ഒരുപാട് പഴി കേട്ടിട്ടുണ്ട്. അതൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.